Hi dears, welcome back our channel. നമ്മൾ ഇന്നൊരു പോക്കറ്റ് ക്രിയേറ്റ് ചെയ്യുകയാണ്. ഈ പോക്കറ്റ് എന്ന് പറയുമ്പോൾ നമുക്ക് രണ്ട് ഓപ്പൺ വരുന്ന രീതിയിലാണ്, ഒരു പോക്കറ്റിന് വരുന്ന രീതിയിൽ നമ്മൾ ചെയ്തെടുക്കുകയാണ്. അപ്പം നമുക്ക് വളരെ സിമ്പിളായിട്ട് ഇത് ചെയ്തെടുക്കാവേ. കുട്ടികളുടെ ട്രൗസറിലെ അതുപോലെ നൈറ്റിയിലെ നൈറ്റ് ഡ്രസ്സിലൊക്കെ ഇത് നമുക്ക് ചെയ്തെടുക്കാം. നമ്മൾ പോക്കറ്റിനായിട്ടുള്ള ക്ലോത്ത് ഒരല്പം നീളത്തിൽ, അത് നമുക്ക് എത്ര വേണോ അങ്ങനെ നമ്മളുടെ ആവശ്യത്തിനുള്ള നീളത്തിൽ വെച്ച് മെയിൻ ക്ലോത്തിലേക്ക് ഇങ്ങനെ വെച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് എവിടെയാണോ പോക്കറ്റ് വെക്കേണ്ടത് അവിടെ നമ്മളിങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നു. അവിടെ നിന്ന് അര ഇഞ്ചാണ് നമ്മൾ വിഡ്ത്ത് കൊടുക്കുന്നത്. നമുക്ക് അര ഇഞ്ച് വിഡ്ത്ത് മതി ഈ പോക്കറ്റിന് ഓപ്പൺ ആയിട്ട് വരാൻ വേണ്ടി അര ഇഞ്ച് കൊടുക്കുന്നു. എന്നിട്ട് അവിടവും നമ്മളിതുപോലെ വരച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ നമ്മളൊരു ബോക്സാക്കി കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ ചെയ്തതിന് ശേഷം നമ്മൾ ഇതിൻ്റെ സൈഡുകൾ സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ്. സ്റ്റിച്ച് ചെയ്തെടുക്കുമ്പോൾ ഈ കോർണറുകളൊക്കെ ആ ഷേപ്പ് അതേപോലെ കിട്ടുന്ന രീതിയിൽ വേണം നമ്മൾ നല്ല നീറ്റായിട്ട് ചെയ്തെടുക്കാനായിട്ട്. വളരെ നീറ്റായിട്ട് നമ്മളിങ്ങനെ ചെയ്തെടുക്കുകയാണ് ആദ്യമേ ചെയ്യേണ്ടത്. അതിനുശേഷം നമ്മൾ ഇതിൻ്റെ കറക്റ്റ് സെൻറ്റർ ഇതുപോലെ നല്ല നീറ്റായിട്ട് നമുക്ക് കിട്ടിയതിൻ്റെ ഈ ഒരു സ്റ്റിച്ച് ചെയ്തതിൻ്റെ ഉൾഭാഗം നമ്മളിതുപോലെ കട്ട് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. കട്ട് ചെയ്ത് കൊടുക്കുമ്പോൾ നമ്മൾ ഈ കോർണറുകളും ഇതുപോലെ തന്നെ ഷാർപ്പാക്കി കൊടുത്ത് നല്ല നീറ്റായിട്ട് വേണം നമ്മൾ എടുക്കാനായിട്ട്. എന്നിട്ട് നമ്മളിപ്പോൾ ഇതുപോലെ നല്ല കോർണറുകളൊക്കെ നമ്മൾ ഷാർപ്പാക്കി കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ഇതിൻ്റെ ഉള്ളിലേക്ക് ഈ ക്ലോത്തിനെ ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. പോക്കറ്റിനായിട്ടുള്ള ക്ലോത്തും ഇതിൻ്റെ ഉള്ളിലേക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കുമ്പോൾ നമുക്കിതിങ്ങനെ തിരിച്ചെടുക്കാൻ സാധിക്കും. എന്നിട്ട് ഈ സൈഡുകളൊക്കെ നല്ല നിവർത്തി നല്ല നീറ്റായിട്ട് നമ്മൾ കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. ഈ സമയത്ത് നമുക്കൊന്ന് അയൺ ചെയ്ത് കൊടുക്കുന്നത് നല്ലതാണ്. അല്ലേ നമ്മൾ നമ്മളുടെ നെയിൽ കൊണ്ട് നല്ല നീറ്റാക്കി കൊടുക്കണേ. ഈ പോക്കറ്റ് എപ്പോഴും സ്റ്റിച്ച് ചെയ്തെടുക്കുമ്പോൾ ഒരല്പം കട്ടിയുള്ള ക്ലോത്തിൽ ചെയ്തെടുക്കുമ്പോൾ ആ കുറച്ചുകൂടെ നല്ല നീറ്റായിട്ട് നമുക്ക് കിട്ടുന്നത്. അതിനുശേഷം ഇതിൻ്റെ നല്ല വശത്തിലൂടെ നമ്മൾ പതിച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. നമ്മളുടെ മെയിൻ ക്ലോത്തിൻ്റെ പുറത്തൂടെ ആയിരിക്കണം നമ്മൾ ഈ ഒരു സമയത്ത് ഇങ്ങനെ പതിച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത്. ആ സമയത്ത് നമ്മൾ ആ കോർണറുകളൊക്കെ നല്ല ഷാർപ്പായിട്ട് ആ ഷേപ്പ് അതുപോലെ കിട്ടുന്ന രീതിയിൽ വേണം നമ്മളിങ്ങനെ ചെയ്ത് കൊടുക്കാനായിട്ട്. നല്ല നീറ്റായിട്ട് നമ്മളിപ്പം ഇങ്ങനെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇപ്പം ഇങ്ങനെ നല്ല പെർഫെക്റ്റായിട്ട് നമുക്കിപ്പം ലഭിച്ചിട്ടുണ്ട്. ഇനി നമ്മളിതിൻ്റെ പോക്കറ്റിനായിട്ടുള്ള ഭാഗം ഇങ്ങനെ തിരിച്ചിടുകയാണ് ചെയ്യുന്നത്. അപ്പം നല്ല നീളത്തിൽ നമുക്ക് എത്ര വേണോ പോക്കറ്റിന് ലെങ്ത് ആ നീളത്തിൽ കിട്ടും. അതിനെ നമ്മൾ ഇതുപോലെയൊന്ന് അതിൻ്റെ ഒരു നടുഭാഗം വരുന്നിടത്ത് വെച്ചിങ്ങനെ മടക്കി നമ്മളുടെ ഈ ഒരു ഓപ്പണിൻ്റെ തൊട്ട് അടുത്ത് വരുന്ന രീതിയിൽ, ഓപ്പണുമായിട്ട് ചേരുന്ന രീതിയിൽ, ഓപ്പണിനെ നമ്മൾ ക്ലോസ് ആക്കി കളയരുത്. എന്നിട്ട് ഇങ്ങനെ വെച്ച് കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ ബാലൻസ് ഉള്ളത് ഇങ്ങനെ മുകളിൽ വരുന്ന രീതിയിലും വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പം നമ്മളുടെ മുൻവശം നോക്കുമ്പോൾ ഇതുപോലിരിക്കും. ഇവിടെ നമുക്ക് ഓപ്പൺ കിട്ടണം, മുകളിലും കിട്ടുന്ന രീതിയിൽ താഴെ ഒരു ഓപ്പൺ വരുന്ന രീതിയിൽ നമ്മൾ കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി നമ്മൾ ഇതിൻ്റെ സൈഡുകളിങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ്. നല്ല വശത്തിലൂടെ ചെയ്ത് കൊടുക്കുമ്പം നമ്മൾ ആ മുകളിലത്തെ ആ ഒരു ഇങ്ങനെ നമ്മൾ ആദ്യത്തെ മെയിൻ ക്ലോത്തിൻ്റെ മുകളിൽ വഴിയാണ് മാത്രമേ നമ്മളിങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാവുള്ളൂ. നമ്മൾ ആ മടക്കി താഴെ വന്നിരിക്കുന്ന ക്ലോത്തിൽ അറ്റാച്ച് ചെയ്യാൻ പാടില്ല. ഇങ്ങനെ ഈ മൂന്ന് സൈഡ് മാത്രം നമ്മൾ ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് എടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പം നമുക്കിതുപോലെ രണ്ട് ഓപ്പൺ ഇവിടെ ഇങ്ങനെ കിട്ടുകയാണ് ചെയ്യുന്നത്. താഴെ ഒരു ഓപ്പൺ, ഇവിടെ ഒരു ഓപ്പൺ, ആ രീതിയിൽ നമുക്ക് കിട്ടും. ഇനി നമ്മളിതിൻ്റെ സൈഡുകൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പം നമ്മളുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യണം. ഇത് നമുക്ക് കുഞ്ഞു കുട്ടികളുടെ ഉടുപ്പിൻ്റെ മുൻവശത്തെ ഒക്കെ നമുക്ക് ഈ ഒരു മേക്ക് ചെയ്ത് കൊടുക്കാവുന്നതാണ്. വളരെ സിമ്പിളായിട്ട് ഇങ്ങനെ ഒരു പോക്കറ്റ് ചെയ്തെടുക്കാം. അപ്പം നമ്മളുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യണേ. നമ്മളിപ്പോൾ ഒരു ചെറിയ ക്ലോത്തിൽ കാണിച്ചു തന്നേ ഉള്ളൂ. വളരെ നീറ്റായിട്ട് ഇതുപോലെ ഡബിൾ ഓപ്പണായിട്ട് നമുക്കിങ്ങനെ കിട്ടുവേ. ഇത് ആദ്യത്തെ ഓപ്പൺ, അതാണ് അവിടെ ക്ലോസ് ചെയ്ത് സ്റ്റിച്ച് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കണമെന്ന് പറഞ്ഞത്. ഇനി മുകളിലും അത് ആ രീതിയിൽ നമുക്കിതുപോലെ നല്ല നീറ്റായിട്ട് കിട്ടുവേ. അപ്പം നമ്മളുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നവരെ സപ്പോർട്ട് ചെയ്യണേ. നമുക്കൊരു ഇൻസ്റ്റയും ഉണ്ട്, ഫേസ്ബുക്കും ഉണ്ട്, അതും Thread N Touch എന്ന് തന്നെയാണ്. അതുകൂടെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ thank you for watching.